നമസ്കാരം. സന്തോഷമല്ലേ?
സന്തോഷം.
ആ സീരിയൽ ലൊക്കേഷനിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോന്നു.
അല്ലല്ല, ഞാൻ വരുമ്പോ കണ്ടപ്പോ അങ്ങനെ തോന്നി. അല്ല, വീട്ടിൽ നിന്ന് വരുവായിരുന്നു.
അല്ല, കണ്ടപ്പോ അങ്ങനെ വന്നു. ആ സീരിയലൊക്കെ ഇങ്ങനെയൊക്കെയാണല്ലോ കാണണം. അതുകൊണ്ട്
ഞങ്ങൾക്ക് ഇന്ന് സീരിയല് ഇന്ന് ഷൂട്ടിംഗ് വെക്കാറില്ല സാധാ.
ഇന്ന് വെക്കാറില്ല. ഞാനൊരു ഇന്ന് വെക്കാറില്ല എന്ന് എനിക്കറിയാം. പക്ഷെ നമ്മൾ ചോദിക്കുമ്പോൾ ഒരു സംഭവം ഇരിക്കണം, ഇങ്ങനെയൊക്കെയാണല്ലോ അതിനകത്തും.
ഇതൊക്കെ കണ്ടപ്പോ ചോദിച്ചതാ സീരിയലിൽ നിന്ന് ഇറങ്ങിയോ.
അപ്പൊ നിങ്ങൾ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലിന്റെ പേരൊന്ന് പറഞ്ഞു തുടങ്ങാം.
അപ്പൊ ഞങ്ങൾ ഒരുമിച്ചില്ല, പക്ഷെ
ഒരുമിച്ചില്ല.
ആ
വർഷങ്ങളായിട്ട് ഞങ്ങൾ ഒരുപാട് സീരിയൽസ് ഒരുമിച്ച് ചെയ്തിട്ടുണ്ട് രണ്ടുപേരും.
ആ ഒരുമിച്ച് രണ്ടുപേരും ഒരുമിച്ച്.
പിന്നെ അതെ അതെ,
സുന്ദരി സുന്ദരി ആയിരുന്നു ഞങ്ങൾ രണ്ടുപേരും സുന്ദരികളായിരുന്നു.
ഇപ്പോഴും സുന്ദരിയും സുന്ദരിയാണ്. ഇപ്പൊ എന്ത് സംശയിക്കണം, ഇപ്പോഴും അങ്ങനെ തന്നെയാണുള്ളത്.
ഞങ്ങൾ പരസ്പരം പൊഴുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ,
ഇപ്പൊ എത്ര ആളുകൂടിയാ നിങ്ങൾ ഒരുമിച്ച് കാണണം?
ഒരുമിച്ച് ഞങ്ങള് ആത്മാ മീറ്റിങ്ങിന് വരുമ്പോഴായിരിക്കും കൂടുതൽ കാണുന്നത്.
കൂടുതൽ കാണുന്നത് ഞങ്ങൾ വരുന്നതേ പരസ്പരം കാണാൻ വേണ്ടിയിട്ടാണ്.
സത്യം സംഗീതിച്ചെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്.
അതൊരു വലിയ എക്സ്പീരിയൻസ് ആണല്ലോ അല്ലേ?
സത്യം, പഴയ ആൾക്കാരെ കാണുമ്പോഴേ സന്തോഷം.
ഇപ്പൊ
അപ്പൊ അവരെയൊക്കെ കാണാൻ വേണ്ടി ഞങ്ങളൊരു വർഷാവർഷം മീറ്റിങ്ങിന് ഉറപ്പായിട്ട് വന്നിരിക്കും.
അതെ,
വന്നിരിക്കും. അതാണ് ഏറ്റവും വലിയ നമ്മുടെ മനസ്സിന് സംതൃപ്തി കിട്ടുന്നത്.
സന്തോഷം. കാരണം നമ്മൾ എത്രയോ വർക്കുകൾ ഇപ്പോഴാണല്ലോ ഒരു വർക്ക് ചെയ്തിട്ട് പിന്നെ ഒരു കുറേ ഗ്യാപ്പ് വരുന്നത്. പക്ഷെ പണ്ടൊക്കെ അങ്ങനെയല്ല, ഒരു വർക്ക് ചെയ്ത് നമ്മൾ അടുത്തടുത്തടുത്ത് ഒരുപാട് വർക്ക് ചെയ്യുമായിരുന്നു, ഇഷ്ടംപോലെ ചെയ്യും.
അടുത്തടുത്തടുത്തന്നെ വർക്ക് ഇഷ്ടം പോലെ വരുമായിരുന്നു. ഇപ്പൊ വർക്ക് നല്ല ഗ്യാപ്പ് വരുന്നുണ്ട്, കുറെ പേരായല്ലോ ഇപ്പോ.
കാരണം എല്ലാം അത് മാത്രമല്ല സീരിയല്.
പണ്ട് നിങ്ങളൊക്കെയല്ലേ ഉള്ളൂ, നിങ്ങളല്ലേ TV പറഞ്ഞാൽ നിങ്ങളുടെ മുഖമല്ലേ ഉള്ളൂ.
അതെ
അതെ അതെ, ഒരു മെഗാ സീരിയലല്ലേ, 1000 എപ്പിസോഡ് 500 എപ്പിസോഡൊക്കെ പോവല്ലേ.
അതെ അതെ അതെ. പിന്നെ
പണ്ട് തുടങ്ങുന്ന 13-14 എപ്പിസോഡുള്ളൂ.
ആ അതെ
ഇപ്പൊ മെഗാ സീരിയൽ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയാലേ പോകാൻ പറ്റില്ല ഷൂട്ടിംഗ് വീട്ടിൽ നിന്ന്.
ഇവര് പോയാലേ നമുക്ക് കേറാൻ പറ്റുള്ളൂ.
അതെ അതെ,
അങ്ങനെ അങ്ങനെ. പിന്നെ ഈ സംഗീതേച്ചി മാത്രമല്ല കേട്ടോ, എല്ലാവരെയും കാണാൻ പറ്റുന്നത് ഇങ്ങനെ ഒരു അവസരത്തിലാണ്.
അപ്പൊ ഒരു സന്തോഷമാണ്.
പിന്നെ തീർച്ചയായിട്ടും
ഇവിടെ എങ്ങനെയാണ്?
ആ, കുഴപ്പമൊന്നുമില്ല. എല്ലാവരെയും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നാണ്.
ആ
ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പൊ കണ്ടിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ നേരിട്ട് കണ്ടപ്പോ അതുപോലെ ഞങ്ങൾ ഒരുമിച്ച് കുറെ കാലത്ത് ശേഷം കാണല്ലേ, ഒരുമിച്ച് അഭിനയിച്ച ആൾക്കാരൊക്കെ തന്നെ.
അതല്ലേ, ആ കുറേ അന്ന് അഭിനയിച്ചതും കുറേ നാളത്തിന് ശേഷം കണ്ടപ്പോ എന്താണ് ഒരു വ്യത്യാസം തന്നെ അവിടെ?
വ്യത്യാസം വന്നപ്പോ ഒന്നുകൂടെ ഒരു ഗ്ലാമർ വന്ന പോലെ തോന്നിയിട്ട് നല്ല
മൊത്തം ഒന്നും കൂടെ നോക്കാണ്.
എല്ലാവരും സുന്ദരനും സുന്ദരികളും ആയി എന്നാണ് പറയുന്നത്.
സുന്ദരകുട്ടപ്പനായിടുമ്പോ സത്യമായിട്ടു.
പക്ഷെ ഈ സീരിയലിന്റെ പേര് മറക്കുന്നില്ല കേട്ടോ അന്നത്തെ.
അത് മറക്കില്ലല്ലോ, അത് മറക്കില്ല, അതൊരിക്കലും മറക്കില്ല.
മറക്കില്ല.
ഞങ്ങളുടെ ഒരു സുന്ദരി സുന്ദരികളാണല്ലോ.
ഇപ്പോഴും അതെല്ലോ, നേരത്തെ പറഞ്ഞല്ലോ. എന്ത് തോന്നുന്നു?
അല്ല, പൊതുവെ ഈ പ്രേക്ഷകർ വിചാരിക്കുന്നതേ ഒരു സീരിയൽ അഭിനയിക്കുന്ന, നമ്മളിപ്പോൾ ഒരു സീരിയൽ അഭിനയിക്കുന്ന എല്ലാവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും, കാണുന്ന വിചാരിക്കും. പക്ഷെ അങ്ങനെ ഇല്ല, കാണുന്നില്ല. നമ്മൾ ആ സീരിയൽ അഭിനയിക്കുന്നവർ തന്നെ അറിയാലോ, ഷൂട്ടിങ്ങിന്റെ രീതി അറിയാലോ, പരസ്പരം കാണില്ലേ പലപ്പോഴും. അപ്പൊ അങ്ങനെ ഒരു ചാൻസ് ആണിത്. അത് നേരത്തെ പറഞ്ഞതല്ലേ, നമ്മുടെ സ്ഥിരമായിട്ട് ലൊക്കേഷൻ വരികയാണെന്ന് ചോദിച്ചാൽ ആൻസറാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആക്ച്വലി ഞങ്ങൾ ഒരു വർഷത്തെ ഒരിക്കലേ പരസ്പരം എല്ലാവരും കാണുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്.
അപ്പൊ വളരെ സന്തോഷം.
പിന്നെന്താ, അതുകൊണ്ടാണ് അത് മിസ് ചെയ്യാതിരിക്കും. ഇന്ന് ഷൂട്ടൊന്നും വെക്കില്ല, ആരും ഷൂട്ട് വെക്കില്ല, ഒരു ഡിപ്പാർട്ട്മെന്റിലും ഷൂട്ട് നടക്കില്ല.
അല്ല, ഇന്ന് സീരിയലിലെ എല്ലാ സംഘടനയുടെ മീറ്റിംഗ് ആണ്, പ്രൊഡക്ഷന്റെ മീറ്റിംഗ് ആണ്, പ്രൊഡ്യൂസർമാരുടെ മീറ്റിംഗ് ആണ്, എല്ലാം ട്രിവാൻഡ്രത്താണോ?
അതെ അതെ അതെ, ആ അതെ. ഇന്ന് കണ്ടുമുട്ടലിന്റെ ദിവസമാണ്, ഒത്തുകൂടലിന്റെ ദിവസം.
അപ്പോൾ ഒത്തിരി സന്തോഷം. നിങ്ങൾക്കൊരു ഗിഫ്റ്റ് വൗച്ചറുണ്ട്. മൈജിയാണ് നമ്മുടെ സ്പോൺസർഷിപ്പ്. അവരുടെ ഒരു ഗിഫ്റ്റ് കൂപ്പണുണ്ട്, അതും ഞങ്ങൾ തരികയാണ്.
അപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പം സുന്ദരനും സുന്ദരികളായിട്ട് ഇനിയും തുടരുക. ഇനിയും മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും നിങ്ങളെ കാണാനുള്ള ഭാഗ്യം പ്രേക്ഷകർക്കും നമുക്കൊക്കെ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് thank you, thank you.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.